എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന കാര്യം ഡേറ്റിങ്ങിനെ കുറിച്ചാണ്. കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ മാത്രം ഒരു ബന്ധം, മെസ്സേജ് അയക്കാനും ശാരീരിക ബന്ധത്തിനും വേറൊന്ന്. മാറുന്ന ഡേറ്റിങ്ങിൻ്റെ പ്രവണതകൾ ഇതാണിപ്പോൾ ട്രെൻഡിങ്. ഡേറ്റിംഗ് എന്നത് ഇന്നത്തെ കാലത്ത് വളരെ സാധാരണമായ ഒരു പ്രയോഗവും രീതിയും ഒക്കെ ആയി മാറിയിട്ട് കാലങ്ങൾ കുറേ കഴിഞ്ഞു. രണ്ടുപേർ ഡേറ്റ് ചെയ്യുന്നു എന്നത് ഇന്നെല്ലാവരും സ്വാഭാവികമായി സംഭവിക്കുന്ന ഒന്ന് ചിന്തിക്കുന്ന തലത്തിലേക്ക് ലോകം വളർന്നു കഴിഞ്ഞു. പരസ്പരം നന്നായി അറിയുക, സന്തോഷം പങ്കുവയ്ക്കുക എന്ന ഉദ്ദേശത്തോടെ രണ്ടുപേർ സമയം ചെലവിടുന്നതിനെയാണ് ഡേറ്റിംഗ് എന്ന് വിളിക്കുന്നത്. കോഫി ഡേറ്റിംഗ് മുതൽ നൈറ്റ് ഡേറ്റിംഗ് വരെ ഇന്ന് പ്രചാരത്തിലുണ്ട്. ഡേറ്റിങ്ങിൽ അത്താഴത്തിന് പോവുക, ഒരു സിനിമ കാണുക, നടക്കാൻ ഒന്നിച്ചു പോവുക, അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾക്ക് പരസ്പരം നന്നായി ഇടപഴകാനും പരസ്പരം നന്നായി അറിയാനും അനുവദിക്കുന്ന മറ്റേതെങ്കിലും പ്രവർത്തനത്തിൽ ഇവർ ഏർപ്പെടുന്നതിനെ ഡേറ്റിംഗ് എന്നാണ് നമ്മൾ പറയുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും പുതുതലമുറയുടെ പല പ്രയോഗങ്ങളും എളുപ്പം മനസ്സിലാക്കാൻ പഴയ തലമുറയ്ക്ക് മനസ്സിലാകണമെന്നില്ല. പ്രണയത്തിനും ഡേറ്റിങ്ങിനും മറ്റു ബന്ധങ്ങൾക്കുമെല്ലാം പലവിധ പേരുകളാണ് നൽകിയിരിക്കുന്നത്. ഈ ആധുനിക കാലത്ത് അവയറിയാതെ ആർക്കും തരമില്ല താനും. അതിലൊന്നാണ് ഗോസ്റ്റിംഗ്. രണ്ടുപേർ ബന്ധത്തിലായിരിക്കുമ്പോൾ പെട്ടെന്ന് അതിൽ നിന്നും ഒരാൾ പങ്കാളിയോട് ഒരു സൂചനയോ ഒരു വാക്കോ നൽകാതെ വിട്ടുപോകുന്നതിനെയാണ് ഗോസ്റ്റിംഗ് എന്ന് പറയുന്നത്. മറ്റൊന്നാണ് കാസ്പറിങ്. കാസ്പറിങ് എന്നാൽ പങ്കാളി പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്നതിന് പകരം പതുക്കെ പതുക്കെ ബന്ധത്തിൽ നിന്ന് പിന്മാറുന്നതിനെയാണ് കാസ്പറിങ് എന്ന് പറയുന്നത്. മറ്റൊന്നാണ് സീനിറ്റിംഗ്. സീനിറ്റിംഗ് എന്നത് സൗജന്യ ഭക്ഷണത്തിനായി ഒരാളുമായി ഡേറ്റിംഗ് നടത്തുന്നതിനെ സൂചിപ്പിക്കുന്നു. ഇത് റൊമാൻറ്റിക് താല്പര്യമില്ല. നിങ്ങളുടെ പ്രിയപ്പെട്ട റെസ്റ്റോറൻറ്റിലേക്ക് ഒരു സൗജന്യ പാസ് കിട്ടുന്ന പോലെയാണ് എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. മറ്റൊന്നാണ് ടെക്സ്റ്റാനർഷിപ്പ്. സോഷ്യൽ മീഡിയ വഴി ബോറടിക്കാതെ മെസ്സേജ് അയക്കാനും മീമുകളും റീലുകളും കൈമാറാനുമുള്ള ഒരു ബന്ധം മാത്രമാണ് ടെക്സ്റ്റാനർഷിപ്പ്. ബന്ധമില്ലാത്ത അനന്തമായ ടെക്സ്റ്റിങ്ങിൻ്റെ ആധുനിക യുഗത്തിലെ ഒരു ശാപമാണ് ടെക്സ്റ്റാനർഷിപ്പുകൾ. ഇത് അടിസ്ഥാനപരമായി വാചകത്തിൻ്റെയും ബന്ധത്തിൻ്റെയും ഒരു മിശ്രിതമാണ്. മറ്റൊരു ഡേറ്റിങ്ങാണ് ത്രോണിങ്. സ്വാധീനത്തിനായി മറ്റുള്ളവരെ ഉപയോഗിക്കുന്നതിനാണ് ത്രോണിങ് എന്ന് പറയുന്നത്. നിങ്ങളുടെ സാമൂഹിക പദവി ഉയർത്തുന്ന ഒരു വ്യക്തിയുമായി ഡേറ്റിംഗ് നടത്തുന്ന പ്രവർത്തനമാണ് ത്രോണിങ്. അധികാരത്തിൻ്റെയോ അന്തസ്സിൻ്റെയോ വളർച്ചയ്ക്കായി ഒരാളെ ഉപയോഗിക്കുന്നതിനാണ് ത്രോണിങ് എന്ന് പറയുന്നത്. മറ്റൊരു ഡേറ്റിംഗാണ് അവലാഞ്ചി. വ്യക്തികൾ അവരുടെ സാധാരണ ഡേറ്റിംഗ് മുൻഗണനകൾ, അതായത് പ്രായം, രൂപം, ദൂരം, സാമൂഹിക സ്ഥിതി പോലുള്ള സങ്കല്പങ്ങളിൽ വിട്ടുവീഴ്ച വിട്ടുവീഴ്ച ചെയ്യുന്ന ബന്ധങ്ങളാണ് അവലാഞ്ചി. മറ്റൊന്നാണ് ബ്രെഡ് ക്രംബിങ്.
സന്ദേശങ്ങൾ അയക്കാനും കണ്ടുമുട്ടാനുമുള്ള നിർദ്ദേശങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഒരിക്കലും അത് ചെയ്യുന്നില്ലെങ്കിൽ അതാണ് ബ്രെഡ് ക്രമ്പിങ് എന്ന് പറയുന്നത്. മറ്റൊന്നാണ് ഓർബിറ്റിംഗ്. സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളെ നിരന്തരം പിന്തുടരുകയും നിങ്ങളുടെ പോസ്റ്റുകളും സ്റ്റോറികളും ലൈക്ക് ചെയ്യുകയും നിങ്ങളെ വളരെയധികം പിന്തുടരുകയും ചെയ്യുന്ന ഒരു ബന്ധമാണിത്. മറ്റൊന്നാണ് casual dating. Casual dating relationship status എന്നത് വ്യക്തികൾ പരസ്പരം മാത്രം പ്രതിജ്ഞാബദ്ധമല്ലാത്ത ഒരു ബന്ധത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ദീർഘകാല പ്രതിബദ്ധതയുടെ പ്രതിബന്ധ സമ്മർദ്ദമില്ലാതെ വർത്തമാനകാലം ആസ്വദിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരേ സമയം ഒന്നിലധികം പങ്കാളികളുമായി ബന്ധം സ്ഥാപിക്കാൻ ഇത് ആളുകളെ അനുവദിക്കുന്ന ഒരു ഡേറ്റിംഗാണിത്. ഫ്രണ്ട്ഷിപ്പ് വിത്ത് ബെനിഫിറ്റ് രണ്ട് ആണ് മറ്റൊരു ഡേറ്റിംഗ്. രണ്ട് വ്യക്തികൾ അവരുടെ സൗഹൃദം നിലനിർത്തിക്കൊണ്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് ഏർപ്പെടുന്നു. പരമ്പരാഗത ബന്ധങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി റൊമാൻറ്റിക് വികാരങ്ങളുടെ സങ്കീർണതകളില്ലാതെ ശാരീരിക അടുപ്പത്തിലാണ് ഇവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇത് അവരുടെ സ്വാതന്ത്ര്യത്തെ വിലമതിക്കുകയും പ്രണയബന്ധത്തിൻ്റെ വൈകാരിക ആവശ്യങ്ങൾ ഒഴിവാക്കാൻ താല്പര്യപ്പെടുകയും ചെയ്യുന്നവർ ചെയ്യുന്നവരെല്ലാം ഇത് ആകർഷിക്കുന്നു. മറ്റൊന്നാണ് ബെഞ്ചിങ്. ഒരു ബന്ധത്തിലിരിക്കെ തന്നെ മറ്റൊരാളെ ബാക്കപ്പ് ഓപ്ഷനായി നിലനിർത്തുന്നതിന് തുല്യമാണ് ബെഞ്ചിങ് ഡേറ്റിംഗ് എന്ന് പറയുന്നത്. മറ്റൊന്നാണ് സിറ്റുവേഷൻഷിപ്പ്. പ്രണയത്തിലാണോ എന്ന് ചോദിച്ചാൽ ആണ്, അല്ലേ എന്ന് ചോദിച്ചാൽ അല്ല. വ്യക്തമായ നിർവചനമില്ലാത്ത ഒരു ബന്ധമാണ് സിറ്റുവേഷൻഷിപ്പ്. മറ്റൊരു ഡേറ്റിംഗ് ആണ് പോളിമോറി. എല്ലാവരുടെയും അറിവോടെയും സമ്മതത്തോടെയും ഒന്നിലധികം പ്രണയബന്ധങ്ങളിൽ ഏർപ്പെടുന്ന രീതിയാണ് പോളിമറി. മറ്റാണ് മറ്റൊന്ന് മറ്റൊരു ഡേറ്റിംഗാണ് സാപ്പിയോസെക്ഷൽ. ആളുകളുടെ ശാരീരിക രൂപത്തേക്കാൾ അവരുടെ ബുദ്ധിയെ അടിസ്ഥാനമാക്കി ലൈംഗിക താല്പര്യമോ പ്രണയമോ തോന്നുന്നതിനെയാണ് തോന്നുന്നു. അതാണിത്. ഇങ്ങനെ പലതരത്തിലുള്ള ഡേറ്റിംഗ് പേരുകളിലാണ് ആധുനിക യുഗത്തിൽ ഡേറ്റിംഗുകൾ അറിയപ്പെടുന്നത്. ഇതിൻ്റെ പേരുകൾ മനസ്സിലാക്കിയാൽ മാത്രമേ പഴയ ആൾക്കാർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. പല പേരുകളിലാണ് ഡേറ്റിംഗ് ഡേറ്റിംഗ് ഉള്ള പേരറിയപ്പെടുന്നത്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ എൻ്റെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക.